നഗരത്തിലെ പതിനയ്യായിരം ഓട്ടോറിക്ഷകൾ കൊച്ചി മെട്രോയുടെ ഭാഗമാകുന്നു. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു കുടക്കീഴിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളെ ഉൾപ്പെടുത്തി മെട്രോ സർവീസിന് ഫീഡറായി ഉപയോഗപ്പെടുത്തുന്ന പദ്ധതി ഒരുങ്ങുന്നത്. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡും ഓട്ടോറിക്ഷ കോർഡിനേഷൻ കമ്മിറ്റിയും ചേർന്നുള്ള സംയുക്ത പദ്ധതിയാണ് ഇത്.
നഗരത്തിലെ യാത്രാ സംസ്കാരത്തിന് പൂർണ്ണമായും മാറ്റം വരുത്തുന്ന പദ്ധതിയാണ് കെ എം ആർ എൽ പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി ഷെയർ ഓട്ടോ സംവിധാനം നിലവിൽ വരും. സൊസൈറ്റി രൂപവൽക്കരണം പൂർത്തിയായാൽ ഒരു മാസത്തിനകം സ്വൈപ്പിംഗ് സംവിധാനം ഉൾപ്പെടെ നിലവിൽ വരുത്തി പദ്ധതി ആരംഭിക്കാനാകുമെന്ന് കെ എം ആർ എൽ അധികൃതർ വ്യക്തമാക്കി. നഗരത്തിൽ ആദ്യത്തെ ഒന്നര കിലോമീറ്ററിന് ഇരുപത് രൂപ എന്ന നിരക്കിലായിരിക്കും ഈടാക്കുക. ഷെയർ സംവിധാനമാകുമ്പോൾ മൂന്ന് പേർക്ക് കയറിയാൽ ഒരാൾക്ക് ഏഴ് രൂപ, രണ്ടു പേർക്ക് പത്ത് രൂപ വീതം എന്നിങ്ങനെയായിരിക്കും നിരക്ക്. നഗരത്തിലെ പ്രധാന ഭാഗങ്ങളിൽ നിന്നും മെട്രോ സ്റ്റേഷനുകളിലേക്ക് യാത്രക്കാരെ എത്തിക്കുവാൻ ഓട്ടോറിക്ഷകൾ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലാണ് പദ്ധതി. മൊബൈൽ ആപ്ലിക്കേഷനാണ് മറ്റൊരു ആകർഷണം. ഇതോടൊപ്പം സ്വൈപ്പിംഗ് മെഷീനുകളും ഓട്ടോറിക്ഷകളിൽ സ്ഥാപിക്കും. കൊച്ചി വൺ കാർഡ് ഇതിനായി ഉപയോഗപ്പെടുത്താനാകും. മെട്രോ ട്രെയിനുകളിൽ ടിക്കറ്റ് എടുക്കുന്നതിന് പുറമെ മറ്റു സേവനങ്ങൾക്കും കാർഡിന്റെ ഉപയോഗം വ്യാപിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് K M R L M D A P M Muhammad Hanish പറഞ്ഞു.
ഇനിമേൽ വളരെ വിപ്ലവാത്മകമായ മാറ്റം വരുത്തിക്കൊണ്ട് ഇത്തരം ഈ ഓട്ടോറിക്ഷകളിലെല്ലാം തന്നെ നമ്മൾ ഈ സ്വൈപ്പിംഗ് മെഷീൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുകയാണ്. ഈ സ്വൈപ്പിംഗ് മെഷീനിൽ ഉപയോഗിക്കാൻ പോകുന്നത് കൊച്ചി വൺ സ്മാർട്ട് കാർഡ് ആയിരിക്കും.
ബസ്, ഓട്ടോറിക്ഷ, ഷോപ്പിംഗ്, സർക്കാർ സേവനങ്ങൾക്കും ഇനി മുതൽ കൊച്ചി വൺ കാർഡ് ഉപയോഗിക്കാനാകും. പദ്ധതിയുടെ ഭാഗമായി മുന്നൂറ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ഇതിനോടകം പരിശീലനം നൽകിക്കഴിഞ്ഞു. നൂറ്റി അൻപതോളം ഇലക്ട്രിക് ഓട്ടോറിക്ഷകളും നിരത്തിലെത്തും. പദ്ധതിയുടെ ധാരണാപത്രം കൊച്ചി മെട്രോ പ്രതിനിധികളും ഓട്ടോറിക്ഷ കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളും തമ്മിൽ ഒപ്പുവെച്ചു. റിപ്പോർട്ടർ, കൊച്ചി.